ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവാൻ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമല്ലേ? ബർക്കത്ത് എന്നാൽ അള്ളാഹുവിൽ നിന്നും നമുക്ക് എല്ലാവർക്കും കിട്ടുന്ന ഐശ്വര്യത്തെയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ. നമ്മുടെ ഭക്ഷണത്തിൽ, വീട്ടിൽ, ജോലിയിൽ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളിൽ ഒരുപോലെ ബർക്കത്തുണ്ടാവാൻ നമ്മളെല്ലാവരും അള്ളാഹുവിനോട് ദുആ ചെയ്യാം. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ വീടുകളിൽ ബർക്കത്തുണ്ടാവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതിൽ ഒന്നാമത്തേത് സുബ്ഹിക്ക് മുൻപ് എഴുന്നേൽക്കുക. സുബ്ഹി നിസ്കാരം ഒഴിവാക്കിയാൽ ബർക്കത്തുണ്ടാവില്ല. രണ്ടാമത്തേത് ഇശാ നിസ്കരിച്ച ശേഷം വിത്ർ നിസ്കാര നിസ്കരിച്ചു കഴിഞ്ഞാൽ അനാവശ്യ കാര്യങ്ങളിൽ മുഴുകി നേരത്തെ തന്നെ ഉറങ്ങാൻ പോവുക. മൂന്നാമത്തേത് നമ്മൾ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ബിസ്മി ചൊല്ലുക. അതോടൊപ്പം വീട്ടിലുള്ളവരോട് സലാം ചൊല്ലുക. ഇനി വീട്ടിൽ ആരുമില്ലെങ്കിൽ സ്വന്തം നഫ്സിനോട് സലാം ചൊല്ലുക. വലതുകാൽ വെച്ച് വീട്ടിലേക്ക് പ്രവേശിക്കുക. നാലാമത്തേത് മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുക. അഞ്ച്, എപ്പോഴും നമ്മുടെ എല്ലാവരുടെയും വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. അതായത് ചപ്പു ചവറുകൾ കൂട്ടിവെക്കാതിരിക്കുകയും ചിലന്തി വലകൾ വൃത്തിയാക്കുകയും ചെയ്യുക. അതുപോലെ രാത്രിയിൽ അടിച്ചു വാരാതിരിക്കുകയും ചെയ്യുക. നമ്മുടെ കുട്ടികളുള്ള വീടുകളിൽ മൂത്രം പോലുള്ള നജസ് വൃത്തിയാക്കുക. വൃത്തി ഈമാനിൻ്റെ ഭാഗമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ. വൃത്തിയുള്ളവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നതാണ്. അതുപോലെ മനുഷ്യൻ്റെ സാമീപ്യമുള്ള ചിത്രങ്ങൾ, പ്രതിമകൾ വീട്ടിൽ സൂക്ഷിക്കാതിരിക്കുക. ഇതൊക്കെ വെച്ചാൽ നമ്മുടെ വീടുകളിലേക്ക് മലക്കുകൾ വരുന്നതിന് തടയുകയും ശൈത്താനെ വീട്ടിലേക്ക് ആകർഷിക്കുകയും ചെയ്യും. ഏഴാമത്തേത് ഞാൻ പറയുന്നത് സ്ത്രീകൾ വീട്ടിൽ കഴിവിൻ്റെ പരമാവധി തലമറക്കാൻ ശ്രമിക്കുക. എട്ട്, ഇബാദത്തുകൾ കൃത്യമായി നിർവഹിക്കുകയും ദിവസവും ഖുർആൻ പാരായണം ചെയ്യുകയും ചെയ്യുക. ഒമ്പത്, ഭക്ഷണം തുറന്ന് വെക്കാതിരിക്കുക. അതുപോലെ പാത്രങ്ങൾ എപ്പോഴും വൃത്തിയായി വെക്കുക. പത്ത്, ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലിക്കൊണ്ട് ഇരുന്നു കൊണ്ട് കഴിക്കുക. വലതു കൈകൊണ്ട് കഴിക്കുക. ഭക്ഷണം കഴിച്ചതിനു ശേഷം അൽഹംദുലില്ലാ എന്ന് പറയുക. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നല്ല മലക്കുകൾ വീട്ടിലേക്ക് പ്രവേശിക്കുകയും നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ബർക്കത്തുണ്ടാവുകയും ചെയ്യും. രോഗങ്ങളെല്ലാം അള്ളാഹു മാറ്റിത്തരും. ഇൻഷാ അള്ളാഹ് എല്ലാവരുടെയും വീട്ടിൽ ബർക്കത്തുണ്ടാവട്ടെ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ നിർത്തുന്നു. ഇനിയും പുതിയ വീഡിയോവുമായി ഞാൻ വീണ്ടും വരാം ഇൻഷാ അള്ളാഹ്.